അമ്മേ, നല്ല തണുപ്പും മഴയൊക്കെ അല്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ? എനിക്ക് ഒരു ചിക്കൻ biryani വെച്ച് തരാമോ?
ഇന്ന് വേണ്ട മോളെ, അടുത്ത ദിവസം ആവട്ടെ.
അമ്മേ പ്ലീസ്, അമ്മ എന്നെ ഒന്ന് സഹായിച്ചാൽ മതി, ഞാൻ ഉണ്ടാക്കിക്കോളാം.
എടി കുഞ്ഞെ, ഭയങ്കര മഴയല്ലേ, ഇവിടെ ചിക്കനൊക്കെ ഇനി വാങ്ങിക്കണ്ടേ? ഒരു സാധനവും ഇരിപ്പില്ല ആവശ്യമുള്ളത്.
അമ്മ അതിനൊന്നും വിഷമിക്കണ്ട, ഞാൻ അച്ഛനെ പറഞ്ഞ് സെറ്റാക്കിക്കോളാം. അച്ഛാ, അച്ഛാ, ഏ, അച്ഛൻ എവിടെ പോയി? അച്ഛാ!
നമ്മൾ ചിക്കനും കുറച്ച് അത്യാവശ്യ സാധനങ്ങളും കൂടെ വാങ്ങിക്കാനായിട്ട് കടയിലോട്ട് പോവാണ്. തേജുട്ടിയെ വിശ്വസിച്ചാണ് നമ്മളിന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. തേജുട്ടി ഇന്ന് biryani നന്നായിട്ട് വെക്കുമല്ലോ അല്ലേ?
ഇന്ന് നമ്മൾ പൊളിക്കും. അപ്പൊ നമുക്ക് പോവാം. അപ്പൊ നമ്മൾ ചിക്കനും മറ്റ് ഇൻഗ്രീഡിയൻസും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇത്
നമ്മൾ ആദ്യം എന്തുവാ, അരി ഇവിടെ വാങ്ങിച്ചു വെച്ചു. നമ്മൾ അരി എന്നിട്ട് അരമണിക്കൂർ നേരം വെള്ളത്തിൽ കുതിർത്തിട്ടതിന് ശേഷം അതിൻ്റെ വെള്ളം വാർന്നു പോകാനായിട്ട് വെച്ചിരിക്കുക. ഏകദേശം 6 പേർക്കുള്ള ഫുഡാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ
അപ്പോൾ 6 കപ്പ് അരിയാണ് നമ്മളങ്ങനെ വെള്ളം വാർന്ന് വെച്ചിരിക്കുന്നത്.
ഇതെന്തുവാ അമ്മ?
പറയാം. ഇനി നമ്മൾ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ആ
എത്രയുണ്ട്? 3/4 കിലോ ചിക്കനാണിതുള്ളത്. അപ്പോൾ ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കുറച്ച് നേരം ഇതിനെ റെസ്റ്റ് ചെയ്യാൻ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കും. അപ്പം ഇതെന്തൊക്കെയാണെന്ന് തേജുട്ടി പറഞ്ഞേ.
ഇത് ഉപ്പ് 2 ടീസ്പൂൺ, മുളക് പൊടി 2 ടീസ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ, മല്ലിപ്പൊടി 2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, ഗരം മസാല 2 ടീസ്പൂൺ.
2 ടീസ്പൂൺ. ഇനി ഇത് ഇത്രയും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കണം.
പതുക്കെ അല്ലേ ഇടണ്ടേ?
അപ്പം ഇങ്ങനെ ഇട്ടു, പതുക്കെ ഇട്ട് കൊടുത്തു.
എടുത്തിടട്ടെ?
മൊത്തം കേട്ടോ, മൊത്തത്തിലിട്ടോ, എല്ലാം അതിനകത്ത് ഇടാനുള്ളതല്ലേ, താഴെ പോകരുതെന്നേ ഉള്ളൂ. പാത്രവും താഴെ പോകരുത്. തേജുട്ടി ഇനിയും കുക്കിങ്ങൊക്കെ താഴെ പോകുന്നു കണ്ടോ, ശ്രദ്ധിച്ച് ചെയ്.
സോറി.
കുക്കിങ്ങൊക്കെ തേജുട്ടി ഇനിയും ചെയ്തോണം. തേജുവിനെ ഞാൻ എല്ലാം പഠിപ്പിച്ച് തരും കേട്ടോ. കേട്ടോ, തെറിപ്പിച്ചിടല്ലേ.
ഇനി ഇതുപോലത്തെ വീഡിയോസൊക്കെ വരും.
പതുക്കെ പതുക്കെ ഇട. തേജുവിനെ പഠിപ്പിച്ച് കൊടുക്കുന്നതൊക്കെ തേജു നന്നായിട്ട് ചെയ്യും. ചായയൊക്കെ ഇടാനായിട്ട് തേജുവിനെ അറിയാം അല്ലേ? ഇനി അതുപോലെ 2 ടീസ്പൂണ് ഇതെന്തുവാണെന്നറിയാമോ?
ഇല്ല.
ലെമൺ ജ്യൂസാണ്, നാരങ്ങാനീരാ.
ഇടയ്ക്കൊന്ന് നോക്കി നോക്കിയായിരുന്നു.
അത് 2 ടീസ്പൂൺ മതി. അമ്മ അതിനകത്തോട്ട് ഒഴിച്ചു തരാം. അത് അതിനകത്ത് ഇടണ്ട, പൊടിയുള്ളതുകൊണ്ട്.
ഓക്കെ,
1, 2. നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കണം.
ഞാൻ ഇളക്കട്ടെ അമ്മ.
കുഞ്ഞിളക്കിക്ക, താഴെ കളയാതെ നന്നായിട്ട്. ഇതിപ്പോൾ എല്ലാത്തിലും പറ്റണ്ടേ, അതുകൊണ്ട്
എല്ലാത്തിലും എൻ്റെ മീശയിൽ ഇച്ചിരി കൂടുതൽ ഇരുന്നോട്ടെ.
എന്തോ ചിക്കൻ കാലാണോ പീസ്?
ആ,
നമുക്കിത് നന്നായിട്ട് എല്ലാ പീസയിലും ആവണം.
ഇനി ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കണ്ടേ? എനിക്കറിയത്തില്ലായിരുന്നു ഇതിനകത്ത് ഉള്ളിയൊക്കെ ഉണ്ടായിരുന്നത്.
ഇതിനകത്ത് ഉള്ളിയൊന്നും ഇല്ല. ഇത്രയും ഫ്രഷ് ചിക്കനകത്ത്
അയ്യോ, ഇതെന്തോ അമ്മ ഇത്?
ഇത്രയും പൊടിയിട്ട് നമ്മളിതിനെ ഇളക്കി വെക്കുക.
ഇതാ അമ്മ, ഞാൻ ഇളക്കാം.
നിൽക്കുക, അമ്മ നന്നായിട്ട് ഇളക്കാം. മോൻ ഇളക്കിയാൽ ഇളകത്തില്ല, കറക്റ്റായിട്ട് എല്ലായിടത്തും പിടിക്കത്തില്ല. ഇപ്പം എല്ലായിടത്തും പിടിച്ചിട്ടുണ്ട്. ഏകദേശം നമ്മൾ ബാക്കി ഐറ്റംസ് എല്ലാം റെഡിയാക്കി വരുമ്പോഴത്തേന് നമുക്കിതിനെ ഫ്രിഡ്ജിൽ ഇനി റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മളിവിടെ 6 സവോള സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ പകുതി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് നമ്മളിവിടുത്തെ തേജു സൺഫ്ലവർ ഓയിൽ എടുത്തിട്ടുണ്ട്.
ആ ആ
ഇതിനെ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ ഇതിനകത്തിട്ടാണ് നമ്മൾ അതിനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ തേജുട്ടി. ഇനി നമ്മൾ ഈ സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ പകുതി, ഇത് 6 എണ്ണം വെച്ചിരിക്കുന്നത്, അതിലൊരു 3 എണ്ണം നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് നന്നായിട്ട് ഫ്രൈ ആയി വരണം. നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിതിനെ ഫ്രൈ ചെയ്യാനായിട്ട്. തേജുട്ടി സൂക്ഷിച്ച് ചെയ്യണം, എണ്ണയൊന്നും തെറിക്കരുത്.
എന്റെ ദേഹത്ത് ഒരു പ്രാവശ്യം തെറിച്ചു.
കുഞ്ഞുങ്ങൾ എണ്ണയൊക്കെ എടുക്കുമ്പോൾ സൂക്ഷിക്കണം, എല്ലാം തെറിച്ചാൽ പൊള്ളി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഉണ്ട്. അതാ ഇനി അങ്ങ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ അതിനി പതുക്കെ അവിടെ കിടന്ന് മൂക്കട്ടെ, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. തേജുട്ടിക്ക് കുക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ ഈ സബോള എത്ര എണ്ണം നമ്മളിപ്പോൾ ഇട്ട, ഇപ്പോൾ നമ്മൾ 3 എണ്ണം ഇട്ടില്ല, ഇത് 2 പ്രാവശ്യമായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യണം. കുറച്ച് സ്പേസേ ഉള്ളായിരുന്നത് കൊണ്ട് നമ്മളിത് ഒറ്റ ഇനി ഒരു കുറച്ചും കൂടി ഇടണം. ഏകദേശം പകുതി കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കണം. സവോള നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. അതേ എണ്ണയിൽ തന്നെ സൂക്ഷിച്ചിടത്തേനും അത് നമ്മളത് ഫ്രൈ ചെയ്യുകയാണ്. എന്തൊക്കെയാണെന്നറിയാവോ?
ആ, ഇത് മറ്റേ
മറ്റേ കിസ്മിസ്, കാഷ്യൂനട്ട്.
ആ കിസ്മിസ്.
ഇത് ദേഹത്ത് തെറിക്കല്ല, അമ്മ ഇടാവേ.
ഒരു ഗെയിമിലെ ക്യാരക്ടറിന്റെ പേര് കിസ്മിസ് എന്നാ.
ആണോ?
ആ,
അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. തേനു ഫ്രൈ ചെയ്തോ പെട്ടെന്ന് തന്നെ ഇതങ്ങ്
ഫ്രൈ ആവും.
അതുകൊണ്ട് തെറിപ്പിക്കല്ലേ, തേച്ചുവിൻ്റെ അടുത്തേക്ക് എനിക്ക് പേടിയാ, മാറിക്കട്ടെ. തെറിപ്പിച്ച് മുഖത്ത് വല്ലതും തെറിച്ച എണ്ണയിൽ പിള്ളേരെ കളിപ്പിക്കുന്ന തേജു രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നു, അതിങ്ങനെ വീർത്ത് വരും.
ദേ അമ്മേ, കിസ്മിസ് അത് വീർത്ത് വരുന്നു.
തേജു രാവിലെ ഇതൊക്കെ ചെയ്യാന്ന് വലിയ ഇത് പറഞ്ഞപ്പോഴും എനിക്കറിയാം ഇത് ഈ തീയിലുള്ള കളിയാ, കുഞ്ഞിന് 8 വയസ്സേ ആയിട്ടുള്ളൂ, കുഞ്ഞിനെ കൊണ്ട് അങ്ങനെ ഒന്നും നമുക്ക് ചെയ്യിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് എനിക്കറിയാമായിരുന്നു ഈ പണി എനിക്ക് തന്നെയാണെന്ന്. ലോ ഫ്ലെയിമിലിട്ടു. ഇത് നമ്മൾ മാറ്റുവാണേ കേട്ടോ. ഇത് നമുക്കിനി കോരി വെക്കാം, അല്ലെങ്കിൽ ഇതിനി ഞാൻ കരിഞ്ഞു പോകും.
ഇനി നമുക്ക് ചിക്കൻ കുക്ക് ചെയ്യണേ. അപ്പത്തേനും നമ്മളിവിടെ അതിന് കുറച്ച് സ്പൈസസ് എടുത്തിട്ടുണ്ട്.
ആ,
ഇത് കറുവാപ്പട്ട എടുത്തിട്ടുണ്ട്, ഏകദേശം ഒരു 5 ചെറിയ കഷ്ണം.
പിന്നെ ഇത് ഏലക്ക, ഏലക്ക,
തക്കോലം, ഏലക്ക, ഇതെന്തുവാ?
കുരുമുളക്, ഇത് ജാതിക്കായുടെ മറ്റേ സാധനം, ആ ഇത് കറുകപ്പട്ടി.
കുരുമുളക്, ജാതിപത്രി, ഇത് ഗ്രാമ്പു, ഇത് അല്ല Bay leaf.
പിന്നെന്തായിരുന്നു?
ഈ ബേ ലീഫാണ് ബിരിയാണിക്ക് ഏറ്റവും കൂടുതൽ മണവും ഗുണവും ഒക്കെ തരുന്നത്.
ആ ആ
അപ്പോൾ ഇത്രയും നമുക്കിത് നമ്മളിവിടെ എണ്ണ ചൂടായിട്ടുണ്ട്.
ഉം.
നമ്മൾ നേരത്തെ ഒനിയൻ വറുത്തെടുത്ത, ഉള്ളി വറുത്തെടുത്ത അതേ എണ്ണ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിനകത്തോട്ടിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇത് ഈ ഇട്ടിരിക്കുന്ന പിന്നെ നമ്മുടെ ഗ്രാമ്പു, ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക ഒന്ന് ചെറുതായിട്ട് പൊട്ടിച്ചിടണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണങ്ങളും മണവും ഒക്കെ ഇതിനകത്ത് ഇറങ്ങത്തുള്ളൂ. അത് ഒന്നായിട്ട് കിടന്നാൽ അങ്ങനെ തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇളക്കിക്കോ.
എനിക്ക് പേടിയമ്മേ.
എനിക്ക് പേടിയാ, മുഖത്ത് തെറിക്കും അല്ലേ.
ആ,
ഇങ്ങനെയൊക്കെയാ കുക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ശ്രദ്ധിക്കണം. കുഞ്ഞു പിള്ളേർക്ക് നീളം കുറവല്ലേ, അപ്പോൾ ഇതിനോട് അടുത്തായിരിക്കും മുഖം നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കുഞ്ഞു പിള്ളേരാരും പ്രത്യേകിച്ച് കൊരണ്ടിയോ കസേരയോ ഇട്ടൊന്നും പോയി കുക്ക് ചെയ്യാനും പാടില്ല കേട്ടോ.
മുഖം അതിനകത്തോട്ട് വല്ലതും പോയി കഴിഞ്ഞാല് പ്രശ്നമാണ്.
പൊള്ളും, എണ്ണ തെറിക്കും. അപ്പോൾ ഇതൊന്ന് ചൂടായി വന്നു. ഇനി നമ്മൾ എന്തുവാ ചെയ്യുന്നേ, നമ്മളിവിടെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇതിനകത്തോട്ട് നിന്നിട്ടിട്ട് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം.
ഉം.
അതിന് മുമ്പേ നമ്മൾ ക്രിസ്പി ആക്കി എടുത്ത പോലെ ആകണ്ട.
ആ,
യ്യോ, ചൂടാ, കൈ പൊള്ളിയോ?
ഇല്ല.
അടച്ചു വെക്കാൻ പറ്റുന്ന പാത്രത്തിലായിരിക്കണം നമ്മൾ ചിക്കൻ കുക്ക് ചെയ്യാനായിട്ടും എടുക്കേണ്ടത്. ഞാനിതൊന്ന് വഴറ്റാനായിട്ട് ഇടുവാണേ. കുഞ്ഞ് കളിക്കല്ലേ എൻ്റെ കുഞ്ഞെ, തീയുടെ അടുത്ത് വരുമ്പോൾ കുഞ്ഞ് കളിക്ക നിർത്തിയേക്കണം കേട്ടോ.
ഉം.
ഇനി ഇതൊന്ന് പതുക്കെ ഇളക്കി കൊടുത്തേ.
ഉം.
തനു, ഈ സവോളക്കകത്തോട്ട് ഇനി നമ്മൾ എന്തൊക്കെയാ ഇടുന്നേ?
ആ, അര ടീസ്പൂൺ ഉപ്പും പിന്നെ മുളക് പൊടിയും പിന്നെ ആ ആ മുളക്, ജിഞ്ചർ
മുളക് പൊടിയല്ല, മുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും, 1 ടീസ്പൂൺ
ജിഞ്ചർ garlic paste.
Ginger garlic paste.
Paste ഇല്ല, ഇഞ്ചി,
അതെന്തുവാന്നറിയാവോ? ജിഞ്ചർ എന്തുവാ, ഗാർലിക് എന്തുവാ?
അത് വെളുത്തുള്ളി.
വെളുത്തുള്ളി. അത് രണ്ടും കൂടെ പേസ്റ്റ് ചെയ്തത്.
ആ
ഇനി ഇത് നമ്മൾ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് ഇതൊന്ന് വഴന്ന് വരുന്നിടം വരെ, ഗോൾഡൻ കളർ ആവണ്ട, ഒന്ന് വഴന്ന് വരുന്നിടം വരെ ഇതിനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം.
ഉം. ആ ഏ?
നമ്മളെ ഇടയ്ക്ക് നമ്മുടെ ക്യാമറ ഒന്ന് ഓഫായിപ്പോയി, അതുകൊണ്ട് നമ്മൾ കുറച്ച് കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് പറയാം. നമ്മൾ സവോള നന്നായിട്ട് വഴന്ന് വന്ന് കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് അതിൻ്റെ ആ റോ സ്മെല്ലൊന്ന് മാറുന്നിടം വരെ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അതിനുശേഷം നമ്മൾ ചിക്കൻ അതിട്ടു നന്നായിട്ടൊന്ന് വഴറ്റി. ഇത്രയാണ് നമ്മൾ ചെയ്തത്. തേജുബാബയ്ക്ക് എന്തെങ്കിലും മനസ്സിലായോ നമ്മൾ ചെയ്ത എന്തുവാണെന്ന്? മനസ്സിലായോ? ഇനി അടുത്ത പ്രാവശ്യം തേജു ഇന്ന് ചെയ്യാമെന്നും പറഞ്ഞ് മുന്നിട്ട് ഇറങ്ങിയത്, അടുത്ത പ്രാവശ്യം തേജു ചെയ്യുമ്പം തന്നെ ചെയ്ത് നന്നായിട്ട് പിന്നെ ചെയ്തു തരണം കേട്ടോ. എല്ലാം തേജുവിനെ അമ്മ പഠിപ്പിക്കും. ഇനി ഇതിനകത്തോട്ട് ഇപ്പം ഏകദേശം ഒരു 2-3 മിനിറ്റ് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിലിട്ട്. ഇനി ഇതിനെ ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ ഇടയ്ക്ക് തന്നെ കുറച്ച് വെള്ളമെടുത്ത്, ഒരു 3/4 കപ്പ് വെള്ളമെടുത്ത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഏകദേശം 3/4 കപ്പ് 1 കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ട് അടച്ചു വെക്കണം. അതിനുശേഷം ഇതിനെ ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഏകദേശം ഒരു 10-12 മിനിറ്റ് ഇത് അടച്ചു വെച്ച് വേവിക്കണം. അപ്പോഴത്തേന് നമുക്ക് ചോറിൻ്റെ കാര്യം നോക്കാം. ഇനി നമുക്ക് ചോറ് വേവിച്ചെടുക്കാനുണ്ട്. ഏകദേശം 6 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, 6 കപ്പ്. അന്നേരം 6.25 കപ്പ് വെള്ളം എന്ന കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. ഇപ്പം ഈ വെള്ളം ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ വേണ്ട ഇതിനകത്തുനിന്ന് ബേ ലീഫ്, കറുവപ്പട്ട, ഗ്രാമ്പു, ഇതെന്തുവാ, ഏലക്ക, പിന്നെ 1 ടീസ്പൂണ് ഉപ്പ്, പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവോള ഉണ്ടല്ലോ, ഇത്രയും കൂടെ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നു. കൂടാതെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്യാനെടുത്ത ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, അതും കൂടെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 1.5 ടീസ്പൂൺ എന്ന കണക്കിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി ഇത് നന്നായി പിന്നെ പ്രധാനപ്പെട്ട ലൈം ജ്യൂസിൻ്റെ കാര്യം നമ്മൾ മറന്നുപോയി.
ആ, ലൈം ജ്യൂസ്.
ഇതേണ്ടേ ഏകദേശം ഒരു 2 ടീസ്പൂണ് ലൈം ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മൾ അരി വേവിക്കാനുള്ള വെള്ളം തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് നമ്മൾ നേരത്തെ അരമണിക്കൂർ കുതിർത്തതിന് ശേഷം ഡ്രെയിൻ ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അരി നമ്മൾ ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം നമ്മളിച്ചിരി കണ്ടൻറ്റ് കൂടുതലുണ്ട്, പിള്ളേരൊക്കെ ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കഴിച്ചോളും, അങ്ങനെയുള്ള വിശ്വാസത്തിലാണ് നമ്മൾ കൂടുതലായിട്ടും ഇടുന്നത്. അല്ലേ തേജു?
ആ,
തേജു കഴിച്ച് തീർക്കണേ ഇത് മൊത്തം.
മൊത്തമോ?
ആ മൊത്തം തേജുവാ പറഞ്ഞത് ഇത് വേണമെന്ന്. അതുകൊണ്ട് തേജുട്ടി തന്നെ ഇത് മൊത്തം കഴിച്ച് തീർത്തോണം.
അമ്മ, ഇതൊരു 5 പേർക്കുള്ളതുണ്ടല്ലോ.
ആ 5 പേർക്കുള്ളതുണ്ട്. ഇനി ഇത് ഒത്തിരി ഇളക്കുമൊന്നും വേണ്ട. ഇതൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മളിത് അടച്ച് വെച്ച് വേവിക്കണം. അടച്ച് വെച്ച് ഒത്തിരി നേരം ഒന്നും വേണ്ട, ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ നന്നായിട്ട് തിളയ്ക്കും. തിളച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം biryani അരി ഒരു 75-80% വെന്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ദം ചെയ്യുമ്പോഴത്തേന് കുഴഞ്ഞു പോകും. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളിതിനകത്ത് നാരങ്ങാനീര് കൊടുത്തിരിക്കുന്നത് ഒഴിച്ചു കൊടുത്തായിരുന്നല്ലോ, അത് ഫ്ലേവറിന് വേണ്ടി മാത്രമല്ല, ഈ അരി പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും കൂടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം.
ചിക്കൻ ഹാഫ് വെന്ത് കഴിയുമ്പോഴത്തേനെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന സവോള ഉണ്ടല്ലോ, അതിൻ്റെ പകുതി ഇതിനകത്തോട്ടിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് പിന്നെയും നമ്മൾ ഇത് അടച്ചു വെച്ച് തന്നെ വേവിക്കണം. അരിയുടെ വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തന്നെ, അരി തിളച്ച് കഴിയുമ്പോൾ തന്നെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം പിന്നെ വേവിക്കാനായിട്ട്. പിന്നെ അധികമൊന്നും വേവണ്ട, ഇതിൻ്റെ വെള്ളം ഒന്ന് പറ്റുമ്പോഴത്തേന് ഇത് ഏകദേശം പരുവമാകും. ആ രീതിയിൽ നമുക്കിതിനെ മാറ്റാം. നമ്മൾ ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വറ്റി എന്ന് തോന്നുമ്പം ഇതിപ്പോൾ നമുക്ക് പരുവത്തിനുള്ള വേവായിട്ടുണ്ട്. ഏകദേശം ഒരു 75% വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം നമ്മൾ ചിക്കൻ വേവിച്ച പാത്രത്തിൽ നമുക്ക് ദം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ചിക്കൻ മാറ്റി. ഏകദേശം എന്താണ്ട് ഒരു ഇത്രയും ഗ്രേവി വേണം. ഗ്രേവി കുറവായിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ കുറച്ച് ചൂടുവെള്ളം കൂടെ ഒഴിച്ച് ഗ്രേവി ആക്കണം. തേനു മനസ്സിലാവുന്നുണ്ടോ?
ആ.
അങ്ങനെ ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് പുതിന ഇല ഇട്ട് കൊടുക്കാം. പുതിന ഇല ഇട്ട് കൊടുക്കുന്നത് എന്തിനാണെന്നോ, നല്ലൊരു ഫ്ലേവർ കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഇതിനകത്ത് ഈ ചിക്കൻ്റെ ഈ ഗ്രേവിയിലെ വെള്ളമുണ്ടല്ലോ, അത് നമ്മളുടെ ചോറിലോട്ട് ആവാതിരിക്കുന്നതിനും ഇത് ഉപയോഗിക്കാം. ഇതൊക്കെ അമ്മ എവിടുന്നാണ് പഠിച്ചതെന്നറിയാവോ?
ഇല്ല.
യൂട്യൂബ് ചാനൽ നോക്കി അമ്മ ഇതൊക്കെ ചെയ്യുന്നത്. അത് അമ്മയുടെ സ്വന്തം റെസിപ്പി അല്ല ഇതേ.
ആ.
അതിന് ശേഷം നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് ലെയർ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. കുത്തിക്കൊള്ളിച്ച് വെക്കരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയേ ആകാവുള്ളേ.
റൈസ്.
അപ്പം നമുക്ക് കുറച്ചധികം ചോറുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ഒരു ഫങ്ഷൻ ഉണ്ടാക്കുന്ന പോലെ ഉണ്ടാക്കിയതേ.
പക്ഷെ ഫങ്ഷനൊന്നും ഇല്ല, ഉണ്ടാക്കിയതേ ഉള്ളൂ. ഉണ്ടാക്കി വന്നപ്പോ കൂടിപ്പോയി.
അതെ തേജുട്ടി, നമ്മളിത് ചോറെല്ലാം ഇട്ട് നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ചില biryani വാങ്ങിക്കുമ്പോൾ അതിന് മഞ്ഞ കളർ കാണത്തില്ലേ? ഇല്ലേ? പറ.
ഉം.
അതെങ്ങനെയാണെന്നറിയോ? അതെ, അമ്മ ഇനി ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാവോ? നമ്മുടെ പാല് നന്നായിട്ട് തിളപ്പിക്കുവേ.
ഉം.
തിളപ്പിച്ചിട്ട് അതിനകത്ത് കുറച്ച് മഞ്ഞപ്പൊടി ഇടും. അങ്ങനെയാണ് മഞ്ഞ കളറ് കിട്ടുന്നത്. അമ്മ ഒത്തിരി ഒന്നും ഇടുന്നില്ല. ഇനി അതുപോലെ കുങ്കുമപ്പൂവൊക്കെ ഇട്ട് തിളപ്പിച്ച് പാലിനകത്തേ കുങ്കുമപ്പൂവൊക്കെ ഇട്ട് തിളപ്പിച്ചാലും അങ്ങനെ കിട്ടും കേട്ടോ.
ഉം.
ഇനി നമുക്ക് നമ്മളിവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കുറേ സാധനങ്ങളുണ്ടല്ലോ. എന്തൊക്കെയാണ്? കാഷ്യൂ നട്ട്സൊക്കെ ഇല്ലേ, അതൊക്കെ ചിതറിച്ച് ചിതറിച്ച് ഇട്ട് കൊടുക്കണം.
ഉം.
അതുപോലെ നമ്മൾ സവോള ഫ്രൈ ചെയ്ത് വെച്ചില്ലേ, അതും ഇട്ട് കൊടുക്കണം. ഓരോ ലെയർ ലെയറായിട്ട്. എവിടെ പോവാ കുഞ്ഞിനിതൊന്നും കാണണ്ടേ?
ഉം.
വിശന്നിട്ടങ്ങ് വയ്യായോ? എങ്ങനാ? എന്തുവാ പറ.
ആ തേജുട്ടി രാവിലെ ഇത് പറഞ്ഞു സാധനം വാങ്ങിച്ചോണ്ട് വന്നപ്പോൾ ഉച്ചയായി. ഉച്ചയായിട്ട് വെച്ച് വന്നപ്പോഴത്തേന് വൈകിട്ടായി. ഇനി ദം ചെയ്ത് വെച്ചാൽ 1 മണിക്കൂർ കഴിഞ്ഞേ നമുക്കിത് കഴിക്കാൻ പറ്റൂ. ഇനിയും കഴിഞ്ഞില്ല. ഇതിന് പുറത്തോട്ട് നമുക്ക് ഏകദേശം ഒരു രണ്ട് സ്പൂണോളം നെയ്യ് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാന്നേ. ഇനി ഇത് നന്നായിട്ട് അടച്ചു വെക്കണം. അടച്ചൊരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ, നമ്മുടെ ചെറിയ അടുപ്പിൽ തന്നെ വെക്കണേ. ചെറിയ അടുപ്പിൽ തന്നെ ഒരു ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് ഇങ്ങനെ തന്നെ വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് പിന്നെ അതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ നമുക്ക് സെർവ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. നമുക്കിതിനെ ഒരു 10 മിനിറ്റ് അടച്ച് തന്നെ വെക്കണം. അടച്ച് വെച്ചിട്ട് നമുക്ക് ഉടനെ എടുത്തങ്ങ് കഴിക്കാൻ പറ്റത്തില്ല. ഒരു 10 മിനിറ്റ് ഇത് ലോ ഫ്ലെയിമിൽ ചെറിയ അടുപ്പിൽ വെച്ചതിന് ശേഷം 10 മിനിറ്റ് ആകുമ്പോൾ ഓഫ് ചെയ്യാം. അതിന് ശേഷം പിന്നെ ഒരു 2 മണിക്കൂർ ഇതിങ്ങനെ തന്നെ അനക്കാതെ വെക്കുക. എന്നിട്ട് നമുക്കിത് കഴിക്കാനുള്ള പരുവമാകത്തുള്ളൂ. നമുക്കൊന്നിച്ച് കഴിക്കാം. തേനുവിന് പിക്കിൾ വേണോ?
വേണ്ടമ്മേ.
ശരി, ഒരു ശകല. ഇതിൻ്റെ കോമ്പിനേഷൻ അങ്ങനെയാണ്, ഒരുപാട് ഇടുന്നില്ല. സലാഡ് കുറച്ച് കഴിക്കണേ.
പപ്പടം വേണ്ട.
ആ എന്താ പപ്പടവും കഴിക്കണം കേട്ടോ. ഒരു പപ്പടം എടുത്തു, അമ്മയൊരു പപ്പടം എടുത്തു. കഴിക്കേ. അടിപൊളിയാട്ടോ. തേനുവിന് ഇഷ്ടപ്പെട്ടോ? സൂപ്പറായിട്ടുണ്ട്, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു.
ഒരു രക്ഷയില്ല.
മൊത്തം കഴിച്ചു. തേച്ചിട്ട് രാവിലെ ഒരു ആഗ്രഹം പറഞ്ഞ്, രാവിലത്തെ അതിരാവിലെ മഴ കൊണ്ടോണ്ടിരുന്നപ്പോൾ പറഞ്ഞ് അമ്മ എന്നൊരു biryani ഉണ്ടാക്കിയുള്ളൂ. ഇപ്പം നമ്മളത് പ്ലാനൊന്നും ചെയ്യാതായിരുന്നു, പക്ഷെ നല്ല രീതിയിൽ തന്നെ നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സൂപ്പറായിട്ടുണ്ട്. തേച്ചിട്ടിക്ക് ഇഷ്ടപ്പെട്ടു, ഒത്തിരി ഇഷ്ടപ്പെട്ടല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.
നന്ദി. ഷു.